അമ്മ അമ്മയ്ക്കില്ലേ?
ആ, അമ്മയുടെ സ്ഥാനം അമ്മയ്ക്കുണ്ട്.
അതൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട്.
മക്കളുടെ മക്കളുടെ സാധനം മക്കളും.
ആ ഉവ്വ. മക്കളും. അമ്മ എന്നെ അന്വേഷിക്കുന്നേ?
ഉം.
അമ്മ എന്നതാ അന്വേഷിക്കുന്നേ?
ഞാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
അന്വേഷിക്കുന്നത് എന്താന്ന്?
ഞാൻ അന്വേഷിക്കുന്നില്ല. എനിക്കിനി വീട്ടിലോട്ട് പോകണം ഇത് മാത്രം ഒരു അന്വേഷണമുള്ളൂ.
അമ്മയുടെ വീട് ഇതാ കേട്ടോ.
ഉം. അതൊന്നും പറ്റില്ല.
അമ്മയുടെ വീട്, അമ്മ അന്വേഷിക്കുന്ന വീട് ഏതാ?
അതൊക്കെ ഉണ്ട് സ്ഥലത്ത്.
ആ വീടിന്റെ പേരൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
അതോളം കുതിരക്കട്ട.
ഞാറുകുള ഉതിരക്കട്ട വീടാണിത് പൊന്നമ്മച്ചി ഇത്.
ഏ
ഞാറുകുള ഉതിരക്കട്ടയാണിത്
ഉം.
കേട്ടോ.
ആ പേരാ
ആ പേരുള്ള വീടാണിത്.
എല്ലായിടത്തും കിട്ടിയേക്കണം.
ആ, ഇപ്പൊ അമ്മ വേറെ ഏതോ വീട്ടിലാ നിക്കുന്നതല്ലേ?
പേര് കൊടുത്ത പേര് കൊടുത്ത് കിട്ടി വിട്ടേക്കുന്നതല്ലേ.
ആ, വേറെ ഏതോ വീട്ടിൽ നിൽക്കുന്ന പോലെയാണോ അമ്മയ്ക്ക് തോന്നുന്നത്?
ഉം.
ഞങ്ങളെ ഒന്നും കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ?
അല്ല, ഞാൻ വേറെ വീട്ടിലാന്നകത്തുള്ളൂ.
ഏ
അത് വേറെ വീട്ടിലല്ലേ.
ആ, വേറെ വീട്ടിലാ നിക്കുന്നേന്നാണോ തോന്നുന്നേ?
പിന്നെ കിടപ്പും എല്ലാം.
ആ, എല്ലാം വേറെ വീട്ടിലാണോ?
പിന്നെയല്ലേ.
അവിടെ ആരൊക്കെയാ ഉള്ളേ?
അവിടെ പ്രത്യേകിച്ച് ആരുമില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് പോയവർ മാത്രം.
ആ, പിന്നെ അപ്പൊ നമ്മുടെ വീടല്ലേ അത്?
ആ.
ഏ,
അതെ.
വിവീനായുണ്ടോ ആ വീട്ടില്?
ഏ
വിവീനായുണ്ടോ?
അവൾ വല്ലപ്പോഴും ഒന്ന് പോവുള്ളൂ.
വല്ലപ്പോഴേ പോകുള്ളോ?
ആ.
ഇവിടെ അമ്മയുടെ കൂടെ ഇപ്പം വിവീനായുണ്ടോ?
ഏ
അമ്മയുടെ കൂടെ ഇപ്പം വിവീനായുണ്ടോ? ഏ,
അത് ഇടയ്ക്ക് കിടക്കും.
അമ്മയുടെ കൂടെ വിവീനായുണ്ടോ ഇപ്പൊ ഇവിടെ?
ഇല്ല ഇല്ല.
ഇല്ലേ?
ആ ആ.
പിന്നെ ഈ ഇരിക്കുന്നത് ആരാ? ആ ഇരിക്കുന്നത് ആരാ?
അത് വീട്ടിലാണെങ്കിലും അവൾ തന്നെ കിടക്കും.
ആ ഇരിക്കുന്ന പെങ്കൊച്ചേതാ?
അത് നമ്മുടെ അല്ലേ, എൻ്റെ അല്ലേ.
ഏ, അമ്മയുടെയാണോ ആയിരിക്കുന്ന പെങ്കൊച്ച്?
പിന്നെ പിന്നെ ആരുടെയാ?
ഏ, ആണോ? എന്നിട്ടാണ് അമ്മ പറഞ്ഞ വിവീന ഇവിടെ ഇല്ലെന്ന്.
ഉം.
വിവീന ഇവിടെ ഇല്ലേ?
ഉം.
വിവാൻ ഇവിടെ ഉണ്ടോ?
അവനവിടെ പോയോന്ന് തിരക്കിയത്.
ആ,
കിടക്കം ഉറങ്ങിയോ?
അമ്മയ്ക്ക് വിവാനെയാണോ വിവീനായനെയാണോ ഇഷ്ടം കൂടുതല്?
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
മക്കളെല്ലാം ബന്ധം അയലത്തെ അയലത്തെ പിള്ളേർ പോലും ഒരുപോലെയൊക്കെയാണ്.
ആ ആ, ഒരുപോലെയൊക്കെയാണോ?
ഒന്നിനെയും വേറെ വേറെ മാറ്റമില്ല. ഇവിടെ ആരുമില്ലല്ലോ.
ഉം. ഇവിടെ നമ്മൾ ഇത്രയും പേര് നിന്നിട്ട് അറിയത്തില്ലേ?
ഏ
ഞാനുണ്ട്, വിവീനായുണ്ട്, വിവാനുണ്ട്. ജോമോൻ മാത്രമേ ഇവിടെ ഇല്ലാതെയുള്ളൂ. ജോമോൻ പണിക്ക് പോയില്ലേ?
അല്ല, ഇപ്പോഴല്ലാതെ ഉള്ളോ ഇത്?
ആ, പിന്നെ ആരൊക്കെയാ അമ്മയ്ക്ക് വേണ്ട? അമ്മയുടെ മക്കളെയൊക്കെ വേണോ?
ഞാനിവിടെ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു.
അമ്മ വന്നപ്പോ ഇവിടെ, അമ്മ ഇപ്പൊ എവിടെ പോയേക്കുവായിരുന്നു?
ഞാനേ വീട്ടിൽ വീട്ടിൽ നിന്ന് ഈ ഈ വീട്ടിലോട്ട് പോന്നപ്പോൾ
ആ ആ, ഈ ആ അമ്മയുടെ വീട്ടിൽ നീ വീട്ടിലോട്ട് വന്നപ്പോ ഇവിടെ ആരുമില്ലായിരുന്നു.
അതേന്നെ, അതാണ് വലിയ ബുദ്ധിമുട്ടായത്.
ആ, അത് ശരി. ഉം.
ആരെയാ നോക്കുന്നേ?
ഏ
ഈ ജനലിൽ കൂടെ ആരെയാ നോക്കുന്നേന്ന്?
ഇവിടെയോ?
ആ.
ഇപ്പോൾ ഉടനെ പിന്നെ നോക്കണം. ഇപ്പം വല്ല അടുക്കളയിൽ ചെയ്യുന്ന കൂട്ടി കൂട്ടി ചെയ്യല്ലാതെ ഇപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ആ. ഇല്ലേ?
ഇല്ലാണ്ട് കപ്പിലാങ്ങ പഴുത്ത് കിടക്കും.
ആ.
പപ്പ വീട്ടിലില്ലായിരിക്കും അല്ലേ വീണ?
വിവീന പപ്പ വീട്ടിലുണ്ടോ? വിവീന
Yes.
ആ വീട്ടിലുണ്ടോടി?
No.
ഇവക്ക് ഇവക്ക് ഓർമ്മക്കേടായി.
അതെ, ഇല്ലേ?
വിവീനായിക്ക് ഓർമ്മക്കേടായി. ഇല്ലെന്ന്.
എന്നാ പപ്പ കുപ്പന്തറയ്ക്ക് പോയത്.
ആ, കുറുപ്പന്തറയ്ക്ക് പോയി. ജോമോൻ പപ്പയല്ലേ? ആ, ജോമോൻ പപ്പ കുറുപ്പന്തറയ്ക്ക് പോയി.
കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങളും ഉണ്ട്.
കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുമുണ്ട്. അതിന്റെ പേരെന്നാന്ന് വല്ല അറിയാവോ?
എന്നതൊക്കെയാണോ ഒക്കെ പയ്യെ പയ്യെ പഠിക്കും പഠിക്കും.
പഠിക്കുവോ? പേരോ?
ഉം.
അമ്മയ്ക്ക് കണ്ടാ അറിയത്തില്ലേ ആളെ?
അതുകൂടെ എന്നാ
കണ്ടാൽ ആളെ അറിയാവോ?
വിളിച്ചോണ്ടിരിക്കുമ്പോൾ അത് അറിയത്തുള്ളൂ.
ആ ആ. ഇതേതാ ഈ പെണ്ണ്? ഈ പെണ്ണ് ഏതാ?
അത് എന്നാ പേര് പേര് പറ.
ആ ആ പേര് പറയാൻ എന്നോട്.
ആ,
ആ, ഞാൻ പേര് പറയണം. അമ്മയ്ക്ക് അറിയത്തില്ല എൻ്റെ പേര്?
നിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല.
ഇല്ലേ?
ഉം ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഏ
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ആ, ആലോചിച്ച് വരുമ്പം മറന്നു പോകും.
മറന്നു പോകും. ജോമോൾ അറിയാവോ?
ഓ പിന്നെ
ആ, ആരാ? അമ്മയുടെ ആരെങ്കിലും ആണോ?
ജോമോളതോ മകളുടെ പെണ്ണുങ്ങളല്ലേ? പെണ്ണുമ്പ പെൺപിള്ളേർ രണ്ട് മൂന്ന് പേര് എനിക്ക് വീട്ടിലുണ്ടല്ലോ.
അമ്മയ്ക്ക് രണ്ടു മൂന്ന് പേര് പെൺപിള്ളേരുണ്ട് വീട്ടില്.
ആ
അതിലൊരാളാ അല്ലേ?
ആ,
ആ,
അവരെ വിളിക്കുമ്പോൾ വിളിച്ചാൽ മതി.
വിളിച്ചാ മതി. ഇനി പേര് മറന്നു പോകരുത് കേട്ടോ.
ഇല്ല ഇല്ല.
ആ, ഓർമ്മ വേണേ.
ഉം.
എന്നതാ പേര്?
ഉം. നിൻ്റെ പേരെന്നാ?
ജോമോൾ.
ജോമോൾ.
മറന്നു പോവല്ലോ കേട്ടാ.
അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല കൊച്ചേ, ഓർമ്മ കുറവാണ്.
ആ, എന്നാ അപ്പൊ ഓർമ്മിപ്പിച്ച് തരാം കേട്ടോ ഇടയ്ക്ക്.
ആ,
ആ, പറഞ്ഞാ മതി.
ഞാനിപ്പം നിന്നെ നിന്നെ കാണണമെങ്കിൽ വല്ലപ്പോഴും അവിടെ ഒന്ന് വരണ്ടേ?
ഏ,
നീ താമസിക്കുന്നിടത്ത് വരണ്ടേ?
ഞാൻ താമസിക്കുന്നിടത്ത് തന്നെയാ അമ്മ നിൽക്കുന്നത്.
ആണോ?
ആ
എന്നാ സാരമില്ല.
ആ, എന്നാ സാരയില്ല. അവിടെ നിൽക്കാനാണോ ഇഷ്ടം?
ഒരു കാര്യത്തിന് അലച്ചിലുമില്ല, ബുദ്ധിമുട്ടുമില്ല, ഓടി നടക്കുകയും വേണ്ടല്ലോ.
ആ ആ, അവിടെ നിൽക്കാനാണോ ഇഷ്ടം?
അത് അത് പ്രായം ആയി വരുമ്പോൾ അത് അങ്ങനെയൊക്കെയാണ് വേണ്ടത്.
അമ്മയ്ക്ക് അവിടെ നിൽക്കാനാണോ ഇഷ്ടം?
എനിക്ക് എവിടെ വേണേലും കുഴപ്പമില്ല. പക്ഷേ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയേല.
കുഴപ്പമില്ല. അമ്മ ഒന്നും ചെയ്യണ്ടെന്നേ.
ഒന്നും കഴിക്കുകയും വേണ്ട, ഒന്നും പണിയുകയും വേണ്ട.
ഉം. ഉം.
ഇന്നലെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചായിരുന്നോ?
ഏ
ഇന്നലെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചായിരുന്നോ?
ഓ, അത് ഇറച്ചിയൊക്കെ വെച്ചിട്ടുണ്ടാകും.
ആണോ?
ഉം.
അതൊക്കെ കഴിച്ചോ?
പിന്നെ എല്ലാവരും കൂടെ കഴിച്ചു.
കഴിച്ചു അല്ലേ?
ഉം.
ആ, പുറത്തുനിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
പുറത്തുനിന്ന് അവിടെ അവിടെ അടുത്ത അടുത്തുള്ള അയൽവക്കത്തുള്ളവരുണ്ട്.
അയൽവക്കംകാരൊക്കെ വന്നോ?
എല്ലാവരെയൊന്നും വിളിച്ചില്ലല്ലോ, അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റിയില്ല.
ആ, പറ്റിയല്ല. ഈസ്റ്ററൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ അല്ലേ?
പിന്നെ
ആ, നമുക്കൊന്ന് കുളിച്ചേക്കാം ഇനി.
പോവുക ഈ വീട്ടിലോട്ട് ചെന്നിട്ടുള്ള കാര്യം.
എവിടെ? അമ്മയുടെ വീട് ഞാറുകുള ഉതിരക്കട്ടയല്ലേ?
ഏ
അമ്മയുടെ വീടേ ഞാറുകുള ഉതിരക്കട്ടയല്ലേ?
ഉം. അതേന്നേ
അപ്പൊ ആ വീട്ടിലല്ലേ അമ്മ നിൽക്കുന്നത് ഇപ്പം?
അതേന്നേ.
അപ്പൊ ഈ വീട്ടിലല്ലേ കുളിക്കേണ്ടത്?
എവിടെയാ?
ഈ ഞാറുകുള ഉതിരക്കട്ടയില്.
അതെ, അത് എവിടെയായാലും കുളിക്കുന്നതിന് എൻ്റെ സൗകര്യം പോലെ അവിടെ കുളിക്കാം.
ആ, നമുക്ക് കുളിക്കാം. നമുക്ക് കുളിച്ചാലോ ഇപ്പം?
ഇപ്പം വേണ്ട, വെയിലൊക്കെ ഉറച്ചിട്ട് മതി.
പിന്നെ എപ്പം കുളിക്കും? വെയിലൊക്കെ കുറച്ച്. ദേ ഇപ്പൊ രണ്ടു മണിയായി സമയം.
ഇല്ല
അതേന്നേ, വാ, ഞാൻ ചൂട് വെള്ളത്തിലാ കുളിപ്പിക്കുന്നത്. ഈ ചൂടത്ത് ചൂടുവെള്ളത്തിൽ കുളിക്കാം.
ഇല്ല, ഇനി സമയമായി കിടക്കണുള്ളൂ.
ഏ,
സമയമാകാൻ ഏഴ് ഏഴര ആകുമ്പോൾ കുളിച്ചാൽ പോരെ.
ഏഴര ആകുമ്പോ കുളിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ ഉച്ച കഴിയുമ്പോഴാ അമ്മ കുളിക്കണതെന്നും.
എന്നാ
ഉച്ച കഴിയുമ്പോ ഉച്ച കഴിയുമ്പോഴേ.
വിവീന പോകാറായോ മോനെ? ഏ പോകാറായോ? നമുക്ക് വീട്ടിലോട്ട് പോകാറായോ?
വീട്ടിൽ പോകാൻ സമയായില്ല, സമയായില്ല.
ഏ നീ എപ്പോഴാ?
കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം.
ഏ
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം.
ചായ കുടിച്ചത്
ഉം.
അമ്മ നിൽക്കുന്നത് ഞാറുകുള ഉതിരക്കട്ടയിലല്ലെന്നാ പറയുന്നത്. അമ്മയ്ക്ക് പോകേണ്ടത് ഞാറുകുള ഉതിരക്കട്ടയിലാ പോകേണ്ടത്.
എത്ര എത്ര ഇതന്നെ ഞാനവിടെ നേരത്തെ ചെറുപ്പം മുതൽ അങ്ങനെയല്ല നിന്നോട്ട്.
ആ, ഉം. അപ്പൊ അമ്മ വിവീനാനെ കൂട്ടി പോവുകയാണോ?
പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോകണം.
അവളെ മാത്രമേ കൂട്ടുന്നുള്ളൂ, ഞങ്ങളെ ആരെയും കൂട്ടുന്നില്ലേ?
നിങ്ങൾ
അമ്മച്ചിക്ക് എന്നെ മതി, വേറെ ആരെയും വേണ്ട.
ഏ, ഞങ്ങള് വന്നേക്കാൻ നിർബന്ധമില്ല.
നിങ്ങൾ വന്നേരും.
നോ നിർബന്ധം.
ഏ, എന്തമ്മേ?
നിങ്ങളെയൊക്കെ ബലമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ട്
അതിനെ വിവീനാനെ മാത്രമേ ബലമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ അവളെ അവൾ അവളെ വീട്ടിലായിട്ടല്ലേ. അല്ല, അല്ലാത്തവർക്കൊക്കെ കൊണ്ടുപോകാൻ അങ്ങനെ അവരുടെ വീട്ടിലുള്ളവർ വഴക്കുണ്ടാക്കിയ ചോദ്യമുണ്ടായി.
വീ അത് ശരി. ആ, അപ്പൊ അവളെ കൊണ്ടുപോകുന്നതിന് ചോദ്യം ഉണ്ടായില്ലേ?
അവളെ അവളെ ഇങ്ങനെ ഞങ്ങളല്ലേ നോക്കണം. അപ്പം ഞങ്ങളുടെ വീട്ടിലല്ലേ ഇപ്പം അവളെ കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയും ചെയ്യുന്നതിനൊന്നും ആർക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റിയല്ല
പറ്റത്തില്ല.
പറ്റിയല്ല.
ആ, അങ്ങനെയല്ലേ?
അവൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചുങ്ങളെ പോലെ ഒരു അവൾ ഞങ്ങളുടെ കൊച്ചുങ്ങളായി.
എന്നാ വിവാനയും കൂടെ കൊണ്ടുപോക്കോ.
വിവാനെ വിവാൻ ഞങ്ങളുടെ അവിടെയല്ലേ?
അ- അമ്മ ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ടെന്നേ.
വിവാൻ വിവാൻ ഞങ്ങളുടെ വീട്ടിലല്ലേ ഉണ്ടെങ്കിൽ അപ്പം
ഇതേ ഇവിടെയുണ്ട്. വിവാനം ഇങ്ങ് വന്നേടാ. ആ, അമ്മച്ചി ഒന്ന് കാണട്ടെ, നീ എവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അമ്മച്ചിക്ക് അറിയത്തില്ല.
അത് ഇച്ചിരി ഇച്ചിരി നേരത്തേനല്ലേ ഉള്ളൂ.
ഒന്ന് നിന്നെയും കൂടെ കൊണ്ടുപോക്കോ കേട്ടോ. നീ വിവീനെ പോകുന്ന കൂടെ നീയും പോക്കോ അമ്മച്ചിയുടെ കൂടെ കേട്ടോ.
പോണുണ്ടോ?
പോനുണ്ടോന്ന്
ഏ ഇല്ലേ?
പൊക്കോടാ.
ഉണ്ടോ? അവൻ അവൻ പോന്നില്ലേ?
അവൻ പോനില്ലെന്ന്. ഉം. എന്നാ വിവീനെ പോണുണ്ടോ?
ഞാൻ പോവാ.
ആ, വിവീനെ പോകും.
അവൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ അങ്ങ് വരും.
ആ, എന്നാ അമ്മയും വിവീനായും കൂടെ ഇന്ന് പൊക്കോ, കുളിച്ചേച്ചു കേട്ടോ.
ഏ
കുളിച്ചിട്ട് രണ്ടുപേരും കൂടെ പൊക്കോ, ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട്.
കുളിച്ചേച്ചോ?
ആ, കുളിച്ചിട്ട് പോയാൽ മതി.
ഓ,
അവിടെ ചെന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളിക്കാനൊന്നും നിൽക്കണ്ട.
കുളിച്ചത് കുളിക്കണായിരുന്നു.
അതിനാ ആ ഇവിടെ നിന്ന് കുളിച്ചിട്ട് അങ്ങ് പൊക്കോ.
പത്ത് മണിയാകുമ്പോഴത്തേനും കുളിച്ചാൽ പോരെ?
അയ്യോ, അത് രാത്രിയായി പോയി അല്ലേ?
പത്ത് മണിക്കോ?
ആ, രാത്രിയാവൂന്നേ പത്ത് മണിയാകുമ്പം.
അതെങ്ങനെയാ? അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലാകുമ്പോൾ.
ഇപ്പൊ രണ്ട് മണിയായി. നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്ക് എപ്പം വേണേലും കുളിക്കാം. എന്നാലും നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം കുളിച്ചിട്ടങ്ങ് പൊക്കോ. എന്ത് പറയുന്ന എലിക്കുട്ടി?
പറ.
പറ എലിക്കുട്ടി, പറ.
ഏ എന്നാ?
ഇവിടുന്ന് കുളിച്ചിട്ട് പോയാ പോരെ?
കുളിച്ചിട്ടോ?
ആ,
അതിനൊക്കെ ഇനി സമയമൊക്കെ പോകും.
ജോമ വന്നിട്ട് കൊണ്ടുപോകും വണ്ടിക്ക്.
ഓ, അത് എപ്പോഴാന്നോ?
ആ, അതെപ്പോഴാ വരുന്നേന്നറിയത്തില്ല. ഇടയ്ക്കൊന്ന് വിളിച്ച് പറയാം അമ്മേനെ ഒന്ന് കൊണ്ടേ ആക്കാൻ.
അത് അന്തോ ഇന്തോ ഇല്ലാത്ത അതിനോട് പറഞ്ഞാലൊന്നും
വാ.
അയ്യോ, അതിന് അന്തവും ബന്ധവും ഇല്ലേ?
ഇപ്പം നടക്കേ.
ഏ, ജോമോൻ അന്തവും ബന്ധവും ഇല്ലേ അമ്മേ?
അവരൊന്നും എല്ലാ കാര്യത്തും സ്ഥിരതയൊന്നും.
സ്ഥിരതയില്ലേ? ഞാൻ ചോദിക്കട്ടെ കേട്ടോ ഇങ്ങോട്ട് വരുമ്പം.
അതുകൊണ്ടെന്നാ?
ആ, ചോദിക്കാം സ്ഥിരതയുണ്ടോ ഇല്ലയോ എന്ന്. ആ, കുളിപ്പിക്കാതെ അമ്മേനെ അങ്ങ് വിട്ടെന്ന് പറയില്ലേ?
ആര് പറയും?
അവിടെയുള്ളവര് പറയും.
പിന്നെ
ആ, കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വൃത്തിയായിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് അങ്ങ് പോയാ മതി.
അതൊന്നും വേണ്ട.
അതൊക്കെ വേണം. അല്ലെ വിവീനായിട്ട് ചോദിച്ചേ അതൊക്കെ വേണോ വേണ്ടയോ എന്ന്.
ഇനിയിപ്പോൾ ഇത ഇതെല്ലാം പിന്നെ മാറും, പിന്നെ മാറും.
അണ്ട അഴുക്കായി. വിവീനായിട്ട് ചോദിച്ചേ, വിവീനായിട്ട് ചോദിച്ചേ, അത് മാറണം.
ഇത് നേരം പാതിരാവും
വിവീനായിട്ട് ചോദിച്ചേ, വിവീനായിട്ട് ചോദിച്ചേ കുളിച്ചിട്ട് വേണ്ടേ പോകാനെന്ന്.
വീട്ടിലോട്ട് പോയി.
കുളിക്കണം, കുളിച്ചിട്ട് പോയാ മതി.
ഏ
കുളിച്ചിട്ട് വീട്ടിൽ പോയാ മതീന്ന്.
ഞങ്ങളെ
കുളിച്ചിട്ട് വീട്ടിൽ പോയാ മതീന്ന്.
രാത്രി സന്ധ്യ ആയാൽ ഭയങ്കര ഇരുട്ടാ.
ഇനി അപ്പൊ പോണ്ടെന്ന്.
മാവിലെ മാമ്പഴാണിത്. ഇന്ന് രാവിലെ ഞാൻ പറക്കിയെടുത്തതാ ഇത്. ഇത് ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോവാ ഇപ്പം. നല്ല മധുരമുണ്ട്, നല്ല മണമാണേ. മാവേലയാ നമ്മുടെ ഇവിടുത്തെ മാവില്ലേ, നാട്ടുമാവ്.
ഉം. ഉം.
അതേലെ മാങ്ങയൊക്കെ പഴുത്ത് കണ്ടോ, ഇപ്പൊ വീഴാൻ തുടങ്ങിയതാ. ഞാനേ രാവിലെ പെറക്കിയെടുത്ത് വെച്ചതാ.
ഉം. ആ വീണ് വീണതാണോ?
ആ, വീണ് തുടങ്ങി, പഴുത്ത് വീണ് തുടങ്ങി.
മാവ് വലുതാണോ?
മാവ് വലുതാ, പക്ഷെ മാങ്ങ ചെറുതാ.
ആ എന്നാൽ തന്നെ അതങ്ങനെ അത് നന്നായിട്ട് മാവാ.
നാട്ടുമാവ് ചെറു, മാങ്ങ ചെറുതല്ലേ. ആ,
അപ്പം അതീ മണം പറ്റില്ല.
വണ്ണം വെക്കുകയല്ല. അമ്മയ്ക്ക് ഇഷ്ടാണോ മാങ്ങാപ്പഴം?
മതിയാകാതെ ഇരിക്കുക നല്ലത്.
മാങ്ങാപ്പഴം ഇഷ്ടാണോ?
എനിക്ക് എന്നൊന്നും ഇതങ്ങനെ.
ഇഷ്ട ഇഷ്ടമൊന്നുമില്ല, ഇഷ്ടക്കേടൊന്നുമില്ല അല്ലേ?
ഇഷ്ടമൊന്നുമില്ല.
എന്നാ കിട്ടിയാലും കഴിക്കും അല്ലേ? അങ്ങനെയാണോ?
ഇച്ചിരി കിട്ടിയ വല്ല ഇച്ചിരി വായിലിടും മാത്രം.
ആ, അമ്മയ്ക്ക് തൊലിയൊന്നും തിന്നിയല്ല, തൊലി എടുത്ത് ദൂരെ കളയും. അതുകൊണ്ട് തൊലി ചെത്തി കൊടുക്കുക. ഞങ്ങളൊക്കെ തൊലിയോടുകൂടി കഴിക്കും. ഉം, എന്നാ തിന്നോ. എന്നാ മധുരാണോ പുളിയാണോ ഇതിനുള്ളതെന്ന് അറിയത്തില്ല. ചിലതിന് പുളിയുണ്ട്. നല്ലതാണോ? ഞാനും നോക്കട്ടെ.
ആ പുളിയാ,
ആ,
നല്ല പുളിയാ.
നല്ല മധുരം. ചിലതിന് ഇടയ്ക്ക് വീഴുന്നതിന് പുളിയുണ്ട് അത്ര.
ആ നാക്ക് പറ്റിയിരിക്കുമ്പോ നല്ല
നല്ലതാ. അത് ചെയ്ത് തരാം. എന്നാ ഇത് നോക്കിക്കേ, ഇതിന് മധുരം ഉണ്ടോന്ന് നോക്കിക്കേ.
ഇത്
വീണയ്ക്ക്
എനിക്ക് തൊലി വേണ്ട.
ഇത് നല്ല മധുര.
ആ, അതിന് നല്ല മധുരം ഉണ്ടോ? എന്നാ വിവാഹത്തിന്
ഇതിന് വെള്ള പുളിയാ.
അതിന് ഇച്ചിരി പുളിയുണ്ട്. അത് അധികം മൂക്കാതെ വീണതാന്ന് എനിക്കൊരു സംശയമുണ്ട്. അതാ ഞാൻ അണ്ടിയോടെ തിന്നട്ടെ.
ഉം, നല്ല മധുരമുണ്ട്.
നല്ലതല്ലേ?
ഉം. അത് തൊലി ചെത്തി കളഞ്ഞിട്ട് കഴിക്കുന്ന ഏറ്റവും നല്ല നല്ല.
അങ്ങനെ
പണ്ടില്ലേ ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഞാനും അച്ചായിയും കൂടെ ഇല്ലേ, വലിയച്ചായും കൂടെ മാങ്ങ പറക്കാനായിട്ട് പോകുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങ് എല്ലാ അന്നൊക്കെ എല്ലാ വീട് വഴിയും മാങ്ങായുണ്ട്,
ഉം. ഉം.
അന്ന് ഇവിടെയാണ്
മാവുണ്ട്, മാങ്ങാപ്പഴമുണ്ട്, എല്ലാ വീട് വഴിയും തന്നെയുണ്ട്. ഇപ്പം നാട്ടുമാവുണ്ട്.
ഉം.
ഞങ്ങളുടെ അവിടെ ഒരു വീട്ടിൽ അവിടെ ഒരു ഒരു അമ്മച്ചിയും ഒരു അപ്പച്ചനും മാത്രമാണ് താമസിക്കുന്നത്.
ഉം.
അപ്പം അവിടെ പോയി ഞങ്ങൾ ആ മാമ്പഴം പറക്കാൻ പോകും.
ഉം.
എന്നാ മണാന്നറിയാം, ഇതിൻ്റെ പകുതിയേ ഉള്ളു ആ മാങ്ങ.
ഉം. ഉം.
എന്നാ മണാന്നറിയാവോ, നല്ല തേൻ മധുരവും അതിന്.
ഉം.
അതൊക്കെ പുതിയ നല്ല
എന്നിട്ട് ഒരു ഒരു നമ്മൾ കുളിച്ചാൽ പോലും ആ മണം കയ്യിൽ നിന്ന് പോയി, അല്ല ദേഹത്ത് നമ്മുടെ കയ്യിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല മണമായിരുന്നു അത്.
ഉം. ഉം.
നല്ലതാണ്.
ഇതൊന്നും അത്ര ഒക്കെയല്ല കേട്ടോ.
മാത്രം സൈസ് സൈസ് മാത്രം നല്ല മാങ്ങയാണ്.
ഉം എന്നാ അത് കളഞ്ഞുതരാ, പുളിയുള്ളത് അങ്ങ് മാറ്റിക്കൂ.
ഏ
എന്നാ
ഒത്തിരി ഇത് കറിക്ക് ചേർത്താൽ ചെറിയ പുളി കിട്ടും പാകത്തിന്.
ഇല്ല. ഉം
മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെക്കായിരുന്നു.
ആ ഒരു ദിവസം ഉണ്ടാക്കാം.
നിങ്ങൾ പറഞ്ഞു അമ്മ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
എടി ഉണ്ടാക്കാടി, ഈ മാങ്ങ വീഴട്ടെ. നമുക്ക് എപ്പോഴും മാമ്പഴ പുളിശ്ശേരി വേണമെന്ന് പറയും, ഉണ്ടാക്കി തരാം.
കപ്പ കഴിഞ്ഞ കപ്പ.
ഇത് ഈ ഈ മാങ്ങായാണ് മാമ്പഴ പുളിശ്ശേരി വെക്കാൻ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ ഇല്ലെന്ന് പറയണേ, എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാ. നാട്ടുമാങ്ങ ഉപയോഗിച്ചാണ് മാമ്പഴ പുളിശ്ശേരി വെക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതോ
അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഇതിന് മധുരം ഉണ്ടാകാനേ?
പാകത്തിന് മധുരമുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്. ദാഹിച്ചിരിക്കുമ്പം നല്ലതാണ്
ഉം.
പുളിയാ. കറി വെക്കാൻ പാടാ
എന്നതാമേ അതിങ്ങോട്ട് ഇട്ടേരെ, പുളിയുള്ളത് ഇങ്ങോട്ട് ഇട്ടേരെ.
പുളി.
അതെ, ശരിക്കും മൂക്കാതെ ചിലത് വീഴുന്നുണ്ട്, അതാണ് ഈ പുളി വരുന്നത്. നല്ല മൂത്ത് വീഴുന്നത് നല്ല മധുരമുണ്ട്. ഇത് അധികം ഒന്നും നമുക്ക് കിട്ടാനില്ല ഈ ചെറിയ മാങ്ങ ആയതുകൊണ്ട്. വലിയ മാങ്ങയാണെങ്കിൽ നമുക്ക് ഒരു മാങ്ങ ചെത്തിയാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുണ്ടാവും.
ഇപ്പോഴത്തെ മാങ്ങായ്ക്ക് മധുരമൊന്നുമില്ല. അതിന് പഴുപ്പ് പഴുത്ത് വരുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം. അപ്പൊ അതിങ്ങിട്ടേരെ, അതിങ്ങോട്ട് ഇട്ടേരെ, അതിങ്ങോട്ട് ഇട്ടേരെ.
നമ്മുടെ പുറകിലത്തെ മാവില് മാങ്ങ ഉണ്ടാവത്തില്ലല്ലേ?
പഴയ കാലത്തെന്ന് പറയുമ്പോൾ
നമ്മ പുറകിലത്തെ ഒരു മാവില്ലായിരുന്നോ?
അതിലൊന്നും ഇപ്പൊ മാങ്ങ ഉണ്ടാകുന്നില്ല.
മാങ്ങ
പപ്പ ഇല്ലേ എവിടെയോ കണ്ട് ഈ പിന്നെ ഈ മോതിരവള എന്ന് പറഞ്ഞ സംഭവം ഇട്ട് കഴിഞ്ഞാല് മാങ്ങയൊക്കെ ഉണ്ടാവുന്നു, മാവ് പൂക്കും, മാങ്ങ ഉണ്ടാവുന്നു.
ഉം ഉം ഉം. ഞാൻ എന്താ മോതിരോള എന്തുവാ?
ആ അത് ആ മാവിന്റെ തൊലി വട്ടത്തി ചെത്തി കള ചെത്തി ചെത്തി വെക്കും.
ഉം.
അങ്ങനെ അത് കണ്ടിട്ട് പപ്പ പരീക്ഷണം നടത്തി. അതിൽ പിന്നെ ആ മാവേല് മാങ്ങ ഉണ്ടായിട്ടില്ല.
ചിരിച്ചില്ലേ?
സത്യമായിട്ടും പറഞ്ഞതാ. പുറകിലിരിക്കുന്ന രണ്ട് മാവും ഈ നാട്ടുമാവും അങ്ങനെ ചെയ്തതാ.
ഉം.
അത് രണ്ടുമൂന്ന് വർഷത്തേക്ക് ആ നാട്ടുമാവെ പിന്നെ മാങ്ങ ഉണ്ടായില്ലായിരുന്നു. അതിന് പിന്നെ ഈ വർഷം ഉണ്ടാകുന്നത്.
ഓരോ അന്ധവിശ്വാസങ്ങൾ.
മറ്റേ രണ്ടേലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പിന്നെ അതാണ് ഉണ്ടാകുന്നതായിരുന്നു.
മധുരമായി കഴിയുമ്പോഴാണ് രുചിയുള്ളൂ, എന്നാലും പുളി പോകും. പിന്നെ കാച്ചി കേൾക്കാൻ പുളിയായി.
ഇതുണ്ടോ?
കേടുണ്ടോ? പുഴുണ്ടോ? പുഴുണ്ടോ നോക്കിട്ട് എന്നാ മതിയേ.
അമ്മ പോവാണോ? പോവാണോ?
ഏ
പോകുവാണോ?
പോകാൻ പറ്റുമോ?
അങ്ങനെ പോകാൻ പറ്റുമോ?
പോകാൻ പറ്റിയ സ്ഥലമൊക്കെ കുറവാ.
പോകാൻ സ്ഥലമൊക്കെ കുറവല്ലേ? അതുകൊണ്ടാ പറഞ്ഞത് പോകണ്ട, ഇവിടെ നിന്നോളാൻ പറഞ്ഞത്. മനസ്സിലായോ?
അങ്ങനെ നിന്നാ അങ്ങനെയാ, ബുദ്ധിമുട്ടല്ലേ.
ഏ എല്ലാവർക്കും എല്ലാ കാര്യവും ബുദ്ധിമുട്ടല്ലേ? ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ വല്ലതും നടക്കുവോ? ഏ
ഇതുപോലെയാണ് നമ്മളൊക്കെ
നമ്മളൊക്കെ ഞാനും പ്രായമായി വരുമ്പോ എന്റെ മക്കളും ഇരുന്ന് പറയുക നോക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാ തീർന്നില്ലേ?
പെങ്ങന്മാരും.
ഇവര് രണ്ടുപേരും ഇരുന്ന് പറയും എന്നെ നോക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാ തീർന്നില്ലേ അമ്മേ? ഇവരോട് ചോദിച്ചേ പറയുമെന്ന്. ഏ ഒന്ന് ചോദിച്ചേ പറയുമെന്ന് അറിയട്ടെ, പറയോ ഇല്ലയോന്ന് അറിയട്ടെ.
ഇരിക്കുന്നു.
ഇത് നമുക്ക് നമ്മുടെ കൊച്ചിനെ പോലെയൊക്കെ നോക്കണം.
അല്ലേ? പ്രായമായി കഴിയുമ്പോഴേ എന്നെ ഇവര് നോക്കുവോന്ന് ചോദിച്ചേ.
പ്രായം ഓരോ വയസ്സ് ചെല്ലുമ്പോൾ ഓരോ വയസ്സ് ഓരോ വർഷം പോകും.
ചോദിക്കമ്മേ, ചോദിക്കമ്മേ, അവരോട് ചോദിച്ചേ, പ്രായമായി കഴിയുമ്പോഴേ എനിക്ക് പ്രായമായി കഴിയുമ്പോ എന്നെ ഇവര് നോക്കുവോന്ന് ഒന്ന് ചോദിച്ചേ.
അത് ആരെ
അമ്മ ചോദിച്ചേ.
ആരും നോക്കണം പ്രായമായില്ല.
നോക്കണ പ്രായമായില്ല, അമ്മേനെ പോലെയൊക്കെ ആവുന്ന അത്രയും കാലം ഇരുന്നാലേ നോക്കുവോന്ന് ചോദിച്ചേ.
അവിടെ എന്നാലും വേറെ ആണുങ്ങൾ എത്ര പേരുണ്ടോ?
ഇവനൊരാളേ ഉള്ളൂ, ഇവനൊരാളേ ഉള്ളന്നേ.
ഏ അല്ല, നേരെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ മൂന്നാലെണ്ണം.
അത് അമ്മയുടെ മക്കളുടെ കാര്യം അമ്മ പറയുന്നത്.
നിങ്ങളൊക്കെ അവിടെയുള്ളേ, അവിടെ ആത്ത മനെ ചേട്ടനും മക്കളായിരുന്നു, മൂന്നാല് പേരുണ്ടായിരുന്നു.
ഇവനൊരാളെ ഉള്ളന്നേ എനിക്ക്, ആണായിട്ട് ഇവനേ ഉള്ളൂ
അവിടെയോ ഇവിടെയോ എല്ലായിടത്തും
ഇവിടെ. ആ ആ ഇവിടെ ഇപ്പൊ എല്ലാ വീട്ടിലും ഇപ്പൊ ഓരോന്നേ രണ്ടും ഒക്കെ ഉള്ളൂ.
അവരെ ശുശ്രൂഷിച്ചോണ്ടാ മതി.
ആ ഇവനെ ഞാൻ ശുശ്രൂഷിക്കണം. ഏ അപ്പൊ എന്നെ ശുശ്രൂഷിക്കണ്ടേ?
അവര് വേണ്ട വേണ്ടതെല്ലാം കൊടുത്ത് രക്ഷിക്കണം.
എന്തമ്മേ ഇവന് വേണ്ടതെല്ലാം കൊടുത്തേ രക്ഷിക്കണം അവനെ. ആ അത് കൊള്ളാം.
മുതുക്കനായി, ഇനി ഇവനെ രക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പതിനെട്ട് വയസ്സാകാറായി, ഇനി ഞാൻ എന്നാ രക്ഷിക്കാനാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനേ, ഇങ്ങോട്ട് വാ കുട്ടി.
ഏ
ആരെ നോക്കുവാ? ജോമോൻ വരുന്നുണ്ടോ നോക്കുവാണോ?
അവരോട് വന്നുണ്ട്
ആരാണ്ട് വരണുണ്ടോന്ന്.
ആരാ? ജോമോനാണോ?
വഴിയെ കൂടെ വഴിയെ കൂടെ പോകണമെന്ന്
ഏ ആ ഇങ്ങോട്ട് വാ.
ആണോ?
ആ ആണുങ്ങളൊക്കെയാ വണ്ടിയെ പോണത്. പോവാണോ? നീ വീട്ടിൽ പോവാണോ?
പിന്നെ
ആ തന്നെ പോവോ?
നാല് രൂപയായി അങ്ങോട്ട് പോയി.
വിപിനെ പോകുന്നുണ്ടോടി വീട്ടിലോട്ട്?
എവിടെ?
അമ്മ അവക്ക് പരീക്ഷയാന്ന്. അവക്കേ അവക്ക് നാളത്തെ കഴിഞ്ഞ് പരീക്ഷയാ, കോളേജിൽ പോണം.
ആ ഇതന്നെ അതിലെന്നാ
അപ്പൊ അമ്മയുടെ കൂടെ പോന്നാൽ എങ്ങനെയാ?
കോളേജിലല്ലേ പഠിക്കണേ.
കോളേജിലാ പഠിക്കുന്നത്, അപ്പം പരീക്ഷയാ. അമ്മയൊന്നും പറയണില്ലല്ലോ.
ഇതൊക്കെ എടുത്ത് വെച്ചോണ്ട് കൊണ്ടുപോകണം എങ്ങനെയാ?
കട്ടിലാണോ?
തലവേണയൊക്കെ പത്ത് മിനിറ്റ് കട്ടിലും
അവിടെ കട്ടിലും തലയണയും പെട്ടിയും ഒക്കെ കാണും.
പള്ളിക്കൂടത്തിലല്ല പഠിക്കുന്നേ, കോളേജിലാ പഠിക്കുന്നേ.
ആണോ?
ഉം.
വല്ലവരും വന്നു
എവിടെ?
ഇതിലോട്ട് പോയി
വീട്ടിലോട്ട് പോവാൻ
വണ്ടി കൊണ്ടുവന്നെങ്കിലേ
വണ്ടിയൊന്നും ആരും കൊണ്ടുവരത്തില്ല.
എത്ര പെട്ടെന്ന് എല്ലാം.
വണ്ടിയൊന്നും ആരും കൊണ്ടുപോകത്തില്ല. വേണമെങ്കിൽ നടന്നു പോണം.
ഉം.
വേണെങ്കി നടന്നു പോണന്ന്.
ഏ
വേണെങ്കി നടന്നു പോകണം, ആരും വണ്ടിയായിട്ട് വരത്തില്ല.
മേലേക്ക് നടന്നു പോകാന്ന് പറഞ്ഞാൽ എന്തോരം നടന്നാലാണ്
ആ,
വളവും ഇതുമെല്ലാം.
വേറെ വീട്ടിലോട്ട് എന്തിനാ പോകുന്നെ? ഇവിടെ നിന്നാ പോരെ?
കേട്ടവർക്കല്ലേ?
വേറെ വീട്ടിലോട്ട് പോകണ്ടെന്ന്, ഇവിടെ നിന്നാ പോരെ?
ഏ
വേറെ വീട്ടിലോട്ട് പോവണ്ട, ഇവിടെ നിന്നാ പോരേന്ന്.
ഇവിടെ നിന്നാലോ?
ആ,
ഇവിടെ നിന്നാ പറ്റുമോ?
അതെന്നാ ഇവിടെ നിന്നാ എന്താ കൊഴപ്പം?
ജീവിതകാലം മുഴുവനും ഇവിടെ നിൽക്കാൻ പറ്റുമോ?
പിന്നെ എവിടെ നിക്കണ്ടേ?
ഒന്നും പറ്റിയല്ല.
ഇവിടെ ആരെ പോയി നോക്കുവാ?
ഓ, ഇന്നത്തെ ഒരു വാവ് ഭയങ്കര വഴക്കാറാണ് കേട്ടോ.
ഞാൻ കണ്ടിട്ട് മൊത്തം വെയിലാണല്ലോ, മഴക്കാറൊന്നും ഞാൻ കാണുന്നില്ല.
വൈകിട്ട് എന്നാ സംഭവിക്കുക?
നല്ല വെയിലാ തെളിയുന്നത്, ചുമ്മാ പറയാ മഴക്കാറാന്നേ.
ഈശോയെ, ആകാശം ഭൂമി എല്ലാം മഴക്കാറ്.
ആകാശം ഭൂമിയല്ലേ മഴക്കാറെന്ന്.
ഇപ്പൊ നേരത്തെ പോയില്ലെങ്കിൽ നനഞ്ഞ് പോക്ക് തണുത്തോ എല്ലാം കുറേ പറഞ്ഞില്ലല്ലോ, വിളിച്ചു പറഞ്ഞില്ലല്ലോ അല്ലേ?
ആരോടാ വിളിച്ചു പറയണ്ടേ?
വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞാ മോളെ.
ആരെ വിളിച്ചു പറയണ്ടേ?
ഏ
ആരെയാ വിളിച്ചു പറയേണ്ടത്?
നിങ്ങൾ വിളിച്ച് പറയണ്ട
ആരെ?
വീട്ടിലുള്ളവരോട്.
വീട്ടിലുള്ള ആരാ?
അമ്മയോ പെൺപിള്ളേരോ ചെറുക്കന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ
ഏതമ്മ? ഏത് പെൺപിള്ളേര്? ഏത് പെൺപിള്ളേര്?
ഇവിടുത്തെ വിവരം പറഞ്ഞാൽ പറയാൻ കഥ.
ഏത് പെൺപിള്ളേരാര്യാ പറയുന്നേ?
അത് പിന്നെ എന്നാ പപ്പ പറയാനേ?
ഇതാരാ ഈ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിത്തന്നേ?
ഏ
ഈ തലയിൽ ആരാ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ച് തന്നേ?
പപ്പ എവിടെയുണ്ട്? അങ്ങ് കൊണ്ടേ വിട്ടേക്കുന്നു.
പപ്പായ ഒന്നും ഇവിടെ ഇല്ല.
ഏ
പപ്പായ ഒന്നും ഇവിടെ ഇല്ല കൊണ്ട് ഇവിടെ.
ഇവിടെ ഇല്ലേ? ഇവിടെ പോയാ?
പപ്പ പപ്പായുടെ ജോലി സ്ഥലത്തല്ലേ പോയേക്കുന്നത്.
പപ്പ എന്നും പോക്കാ അല്ലേ?
ഉം.
ഇപ്പോഴും പോക്കുണ്ടോ?
എവിടെ?
കുടിയുണ്ടോ?
ഇതാരാ ഈ മുടി ഇങ്ങനെ കെട്ടിത്തന്നേ?
ഏ
തലയിൽ ആരാ ഈ തോർത്തിങ്ങനെ കെട്ടിത്തന്നേ?
ഏ
ഈ തോർത്താരാ ഇങ്ങനെ കെട്ടിത്തന്നേന്ന്?
ഏതാ?
അമ്മച്ചിയുടെ തലയിലിരിക്കുന്ന തോർത്ത്
അതെന്നാ?
അതാരാ കെട്ടിത്തന്നേ?
വിവീന.
ഞാനാണോ കെട്ടിത്തന്നേ?
ദിവീനായാന്നേ.
എന്ത്?
ദിവീനായനറിയല്ലേ?
വിവീനെ അറിയാം. വിവീന വിവീന എന്തോ ചെയ്തേ?
ഏ
വിവീന എന്തോ ചെയ്തേ?
ആ മോളെ കേട്ടി തന്നോക്കാം.
ഇതോ?
അതെ,
ആ.
നമുക്ക് പിന്നെ അതൊക്കെ അറിയാമല്ലോ, എല്ലാം അറിയാവുന്ന.
ഉം. അപ്പൊ ഞാനാരാ?
നീ വിവീനായല്ലല്ലോ.
ഞാൻ പിന്നെ ഞാനാരാ? വേറെ ആരാ?
നിന്റെ പേരെന്നാ?
എന്റെ പേരെന്നാ?
എന്നെ മറന്നു പോവുക.
അപ്പൊ ഞാനാരാ? അപ്പൊ ഞാൻ വിവീനയല്ലേ?
ഏ
അപ്പൊ ഞാൻ വിവീനയല്ലേന്ന്.
എന്നാ
അപ്പൊ ഞാൻ വിവീനയല്ലേന്ന്.
വിവീനയാന്നേ.
എന്നിട്ട് ഇച്ചിരി മുമ്പ് പറഞ്ഞു വിവീനയല്ലെന്ന്.
വിവീന എന്ന് പറഞ്ഞാൽ ആളെല്ലാം വിളിക്കാൻ പറ്റുമോ?
ഇതാർക്കട്ടെ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നെ?
ഞാനെങ്കിലും പറിച്ചു വിടുവോ വരുവോ വല്ലതും ചെയ്യുവോ? ഇവിടെ വന്ന് മറ്റുള്ളവരെ കണ്ടമാനം വിഷമിപ്പിക്കുക. ശരി, പറഞ്ഞോണ്ടിരിക്കണേ.
ആ എടി, ഇവളാണോ?
ആ ആ
ഇവളുടെ പേരാണോ? എന്നാ അമ്മ പറഞ്ഞേ?
വിവീന.
ഇവളുടെ പേര് വിവീനയാണോന്നോ?
ആ
എടി, നിന്റെ പേര് വിവീനയാണോ എടി?
വിവീനയ്ക്കല്ലേ വിളിച്ചോ, വിവീന എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ?
ആ, വിവീന എന്നാ വിളിച്ചോണ്ടിരുന്നേ. വിവീനയാന്ന്, വിവീനയാന്ന്.
ഏ വിവീനയാണോ?
ആ ആ
അതന്നെ. അപ്പൊ ഞങ്ങളുടെ രണ്ടാമത്തെ പെങ്കൊച്ചുങ്ങളിൽ ആകപ്പാടെ ഉള്ള ആദ്യമുണ്ടായ പെങ്കൊച്ചുങ്ങളല്ലേ.
ഇവിടുത്തെ പെങ്കൊച്ചുങ്ങളിൽ ആദ്യം ഉണ്ടായ പെങ്കൊച്ചല്ല ഇത്.
ഉം.
ആ, അത് ശരിയാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നത്തെ ആണുങ്ങളാണ് രണ്ട് മൂന്ന് ഉണ്ടായതൊക്കെ.
ആ, അമ്മയുടെ മക്കളുടെ കാര്യമല്ല പറയേണ്ടത്, മക്കളുടെ മക്കളുടെ കാര്യാ പറയുന്നത്.
ഉം. മക്കളുടെ മക്കളുടെ കാര്യം.
ആ
എൻ്റെ മക്കളൊക്കെ എന്നാ, എൻ്റെ മക്കളൊക്കെ ഓരോ പ്രായത്തിൽ തീർന്നില്ലേ?
ഉം
എന്നാൽ അവരുണ്ടാകുന്നതിന് മുമ്പ് എല്ലാ പരിപാടികളും തീർന്നു.
ഉം ഉം
അവരൊക്കെ പത്തോ പതിനാറ് പഠിത്തം മുഴുവൻ പൂർത്തു ആയി വരുമ്പോഴത്തേനും എല്ലാ സംഗതിയും തീർന്നു പോയാ. അന്നത്തെ കാലം അങ്ങനെ തൂങ്ങി ചിട്ടയായിട്ട് ചെയ്തോണ്ടിരിക്കും.
ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ച ആരാണ് ഈ സാധനം തലേ കെട്ടിക്കൊടുത്തേന്ന്.
ഉം ഇതാ ഈ തലേന്ന് ഇതൊക്കെ ആരാ കെട്ടിത്തന്നേ?
പറയണ ഞാനാ കെട്ടിത്തന്നേന്ന്.
ഞാൻ കെട്ടിയായി.
ആണോ?
പിന്നെ
ഇപ്പൊ ഞാൻ കിട്ടിയ നേരത്തെ പറഞ്ഞു വിവീനെ കിട്ടി.
ചൂടുണ്ട്, ചൂടുണ്ട് ചായക്ക്.
ഉം. ഓ
പൊള്ളല്ലേ പൊള്ളല്ലേ. എന്തിയാടി ബിസ്ക്കറ്റ്?
ഇത്
ആ ചോദിക്ക അവളോട്, ഇവള് ചീത്തയാ.
ഏതാണ്ട് ഏതാണോടെ
ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല.
എപ്പോഴും എപ്പോഴെങ്ങാണ്ടാണോ
ആ, ഇപ്പം എപ്പോഴും വഴക്കുണ്ടാക്കാൻ മിണ്ടാൻ പറ്റത്തില്ല, നോക്കാൻ പറ്റത്തില്ല.
ഇവ പഠിക്കുന്ന സമയത്ത് അവള് ഒച്ച വെച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുവോ? ഞാൻ പറഞ്ഞ പഠി പരീക്ഷയുടെ
ഇവളെന്തിനാ മുറി കയറിയിരുന്ന് പഠിക്കാൻ പറ.
അങ്ങനെ
പരീക്ഷയുടെ സമയത്ത് ഇതിൽ വരുമ്പോ സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കുകയല്ല, ചുമ്മാ ഒച്ച വെച്ചോണ്ടിരിക്കുക.
ആ, ഇവളോട് അങ്ങ് മുറി മുറിയിൽ അവളുടെ മുറിയിൽ പോയിരുന്ന് പഠിക്കാൻ പറ. ഈ ഹാളിലിരുന്ന് ഈ ടേബിളിന്റെ ഇവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ?
കൊണ്ട് ഇത്ര കാണേണ്ട ആവശ്യമുണ്ടോ? പയ്യെ പറഞ്ഞവരെ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞാൽ പോരെ. ഒരു നാട്ടുകാരെ മൊത്തം അറിയിക്കാൻ വേണ്ടി സംസാരിക്കുന്നത്
അത് അമ്മയുടെ സാധനം അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്കില്ലേ?
ആ, അമ്മയുടെ സ്ഥാനം അമ്മയ്ക്കുണ്ട്. ആ
അതൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട്.
മക്കളുടെ മക്കളുടെ സാധനം മക്കളും അത് വിനിയോഗിക്കേണ്ട പോലെ വിനിയോഗിക്കണം,
ആ ഉവ്വ, മക്കളും. ഉം. ആ, അതിന്റെ വഴക്ക് പറയട്ടെടി അമ്മ, വഴക്ക് പറ, വഴക്ക് പറ, പറ ഏലിക്കുട്ടി, വഴക്ക് പറ.
അല്ലാതെ അലമ്പായിട്ട് പോകരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഉം. ആ വീട്ടുപേരൊന്ന് പറയാവോ ചോദിച്ചപ്പോ ഞാറുകുളം ഉതിരക്കട്ടെയാന്ന്.
ആ, ഞാറുകുളം ഉതിരക്കട്ടെയാന്ന് ഇന്നലെ പറഞ്ഞല്ലേ?
ആ, പക്ഷെ അവിടെയാണ് നിൽക്കുന്നെന്നുള്ള കാര്യം ആൾക്കറിയത്തില്ല.
അല്ലേ?
അതാണ് സംഭവം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.